കഴിഞ്ഞ ആനുവൽ ഡേയിൽ രാത്രി സമ്മേളനം കൂടിയായിരുന്നല്ലോ സിൽവി ടീച്ചറിന്റെ. അപ്പോൾ ടീച്ചർ മറുപടി പ്രസംഗത്തിൽ പറയുകയുണ്ടായി എന്റെ ഐഡന്റിറ്റി എന്തൊക്കെയാണെന്നുള്ളത്. ഒന്ന്, ജനിച്ച് വളർന്ന വീടിന്റെ പേര് പറഞ്ഞു. രണ്ട്, വിവാഹം കഴിച്ച പുളിനാട്ട് വീടിന്റെ പറഞ്ഞു. മൂന്നാമത് പറഞ്ഞത് സെന്റ് തോമസ് സ്കൂളിലെ അധ്യാപിക. അത് പറഞ്ഞപ്പോൾ ടീച്ചറിന്റെ വാക്കുകൾ ഇടറി. അപ്പൊ ഞാനും നോക്കി, നേരാണല്ലോ നമ്മുടെയൊക്കെ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത്. ഞാനും അഭിമാനത്തോടുകൂടി പറയുന്നൊരു കാര്യമാണ് സെന്റ് തോമസിലെ അധ്യാപകൻ. തീർച്ചയായും സെന്റ് തോമസ് ടീച്ചർ നൽകിയിട്ടുള്ള എല്ലാ സേവനങ്ങളും, അർപ്പിതമായിട്ടുള്ള എല്ലാ സേവനവും എന്നും ഓർത്തിരിക്കും. അതിന്റെ നേട്ടമെല്ലാം സ്കൂളിനും മാനേജ്മെന്റിനും നാടിനും വളരെ ഉപയോഗപ്രദമായിരുന്നു എന്നുള്ളത് തന്നെ ടീച്ചറിന്റെ ജീവിതത്തിലെ ഓരോരുത്തരും ജീവിക്കുമ്പോൾ എന്താ ചുമ്മാ ജീവിച്ചു പോവുകയല്ലല്ലോ. ഏതൊക്കെയോ സിനിമയിൽ പറയുന്ന പോലെ എവിടെ ചെന്നാലും നമ്മുടെ ഒരു സൈൻ അവിടെ രേഖപ്പെടുത്തണം. തീർച്ചയായും സെന്റ് തോമസ് എൽ പി സ്കൂളിലെ സിൽവ ടീച്ചറിന്റെ വലിയൊരു സൈനുണ്ട്, അത് എന്നും ഓർക്കപ്പെടും. ടീച്ചറിന് എല്ലാവിധ ആശംസകളും ഒറ്റ വാക്കിൽ നേരുന്നു. ഇനിയും ടീച്ചറിന്റെ ഒഫീഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ടുണ്ട്. എത്തിച്ചേർന്ന ഏവർക്കും ടീച്ചറിന്റെ പേരിലും കുടുംബത്തിന്റെ പേരിലും സ്കൂളിന്റെ പേരിലുമുള്ള നന്ദി അറിയിക്കുന്നു. Thank you, thank you so much.